നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇപ്പോൾ കനത്ത ചൂടിലൂടെയാണ് കേരളം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പലരും വീട്ടിനകത്ത് ഇരിക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള വലിയ ചൂടാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. കാലാവസ്ഥ അത്തരത്തിലാണ് ഇപ്പോൾ ആയിരിക്കുന്നത്. ഇപ്പോൾ ഇതാ കേരളത്തിലെ Ernakulam ജില്ലക്കാർക്ക് കനത്ത മുന്നറിയിപ്പ്. താപനില ഇത്തരത്തിൽ ഉയരുന്ന സാഹചര്യത്തിലാണ് മുന്നറിയിപ്പ് Ernakulam ജില്ലയ്ക്ക് വന്നിരിക്കുന്നത്. ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയും ആരോഗ്യ വകുപ്പുമാണ് Ernakulam ജില്ലയ്ക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ജില്ലയിൽ ഇന്നലെ രേഖപ്പെടുത്തിയ ഉയർന്ന താപനില മുപ്പത്തിമൂന്ന് ഡിഗ്രി സെൽഷ്യസ് ആണ്. വരും ദിവസങ്ങളിലും താപനില ഉയരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തൊഴിൽ സമയം ഉൾപ്പെടെ ക്രമീകരിച്ച് ചൂടിനെ പ്രതിരോധിക്കാനാണ് നിർദ്ദേശം. മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ ഉണ്ടാകുന്ന ചൂടാണ് ഫെബ്രുവരി ആദ്യ വാരത്തിൽ തന്നെ ജില്ലയിൽ രേഖപ്പെടുത്തിയത്. താപനില ഉയരുന്ന സാഹചര്യത്തിൽ ജാഗ്രതയിലാണ് ജില്ലാ ഭരണകൂടം. വെയിൽ കൂടിയ സമയങ്ങളിൽ പുറത്ത് ജോലി ചെയ്യുന്നവർ ജോലി സമയം ക്രമീകരിക്കണമെന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസർ നിർദ്ദേശം നൽകി. ദാഹമില്ലെങ്കിലും വെള്ളം കൂടുതൽ കുടിക്കണം. ജലാംശം അടങ്ങിയ പഴവർഗ്ഗങ്ങൾ കഴിക്കണം. ചൂട് കൂടിയതോടെ ദേശീയപാത നിർമ്മാണത്തിനെത്തിയ തൊഴിലാളികളും വളരെ ബുദ്ധിമുട്ടാണ് ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. തൊഴിലാളികൾ മാത്രമല്ല, വീടിനകത്ത് പോലും ഇരിക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. അത്രയും ചൂടാണ് നമ്മളിപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഈ ഇടയ്ക്കായിരുന്നു കേരളത്തിലെ കാലാവസ്ഥയെക്കുറിച്ച് വിദഗ്ധർ നിർണായകമായ ചില മുന്നറിയിപ്പുകൾ നൽകിയത്. അതായത് കേരളത്തിൽ അത്യുഷ്ണം കുറച്ചു നാളുകൾ കൂടി തുടരുമെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. തെക്കുകിഴക്കൻ അറബിക്കടലിൽ സമുദ്ര താപനില ഒന്ന് ദശാംശം അഞ്ച് ഡിഗ്രി വർദ്ധിച്ചിരിക്കുകയാണ്. അവിടെ നിന്ന് വീശുന്ന ഉഷ്ണക്കാറ്റും കരയിൽ ചൂട് വർദ്ധിക്കാൻ കാരണമായി മാറി. കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിലേതിനേക്കാൾ ഒന്ന് മുതൽ രണ്ട് ഡിഗ്രി വരെ ചൂട് ഈ വർഷം കൂടി. ഇന്നലെ ശരാശരി താപനില മുപ്പത്തഞ്ച് ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നത് രണ്ടാഴ്ചയ്ക്കുള്ളിൽ മുപ്പത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസ് വരെ എത്തിയേക്കും. ഈ മാസം മഴ പെയ്യില്ല. മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ വേനൽ മഴ കിട്ടുമെങ്കിലും സാധാരണ കിട്ടുന്നതിലും കുറവായിരിക്കുമെന്നും കാലാവസ്ഥാ വിദഗ്ധർ വ്യക്തമാക്കി. മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ മുപ്പത്തിയെട്ട് മുതൽ നാൽപ്പത് ഡിഗ്രി സെൽഷ്യസ് താപനില എല്ലാ ജില്ലകളിലും പ്രതീക്ഷിക്കുകയാണ്. വേനലിന് മുമ്പേ സംസ്ഥാനത്ത് താപനില ഉയരുകയാണ്. എൽനിനോ പ്രതിഭാസമാണ് ഇത്തവണത്തെ ചൂട് ഉയരുന്നതിന് കാരണമെന്നാണ് നിഗമനം. പസഫിക് സമുദ്രോപരിതലം ചൂടുപിടിക്കുന്ന പ്രതിഭാസമാണ് എൽനിനോ. അപ്രവചനീയമായ കാലാവസ്ഥാ വ്യതിയാനമാണ് എൽനിനോ കാരണം ഭൂമിയിൽ ഉണ്ടാകുക. എൽനിനോ പ്രതിഭാസം കാരണം ഈ വർഷം വരണ്ട കാലാവസ്ഥയായിരിക്കുമെന്നാണ് വിദഗ്ധരുടെ മുന്നറിയിപ്പ്. മാർച്ച് മുതലാണ് വേനൽ തുടങ്ങുന്നതെങ്കിലും ഇക്കൊല്ലം ഫെബ്രുവരി മുതലേ കനത്ത ചൂടാണ് നേരിടുന്നത്. സംസ്ഥാനത്തെ മിക്ക ജില്ലകളും പതിവിൽ കൂടുതൽ ചൂട് നേരിടുകയാണെന്ന് കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗത്തിന്റെ കണക്കുകൾ ചൂണ്ടിക്കാട്ടുകയാണ്. സീസണിലെ ഏറ്റവും ഉയർന്ന ചൂട് പതിമൂന്നാം തീയതി രേഖപ്പെടുത്തിയത് മുപ്പത്തിയേഴ് ദശാംശം ഏഴ് ഡിഗ്രി സെൽഷ്യസ്, അത് കണ്ണൂരിലായിരുന്നു. മാർച്ച് മുതലാണ് സംസ്ഥാനത്ത് വേനൽക്കാലം ഔദ്യോഗികമായി തുടങ്ങുന്നത്. എന്നാൽ ഫെബ്രുവരിയിലെ ചൂട് തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ഇനി മാർച്ചിലെയും അതുപോലെ തന്നെ ഏപ്രിലിലെ അവസ്ഥ എന്താണ് എന്ന ആശങ്കയിലാണ് മലയാളികൾ. മിക്ക ജില്ലകളും ശരാശരി മുപ്പത് ഡിഗ്രിക്ക് മുകളിലാണ് പകൽ സമയത്തെ ശരാശരി താപനില. ഉയർന്ന താപനിലയിൽ വർധനവാണ് പലയിടത്തും രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും Ernakulam ജില്ലക്കാർക്ക് പ്രത്യേക മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.